ക്രിസ്തുവിലുള്ള പ്രകാശം നാം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തിട്ട് ലോകത്തിന് പ്രകാശം കൊടുക്കുന്നവരായി നാം തീരണമെന്നാണ് യേശു നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? പ്രകാശമാവുന്ന ക്രിസ്തുവിനെ നാം സ്വീകരിച്ച് നാം പ്രകാശമുള്ളവരാകുക ഒന്നാമത്. അതിനുശേഷം അനേകരെ പ്രകാശത്തിലേക്ക് നടത്തുന്ന പ്രകാശ ദീപങ്ങളായി തീരുക, ദീപസ്തംഭങ്ങളായി തീരുക. എന്തൊരു സൗഭാഗ്യമാണത്! ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം പറയുന്നു, ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ പോലെയും എന്നുമെന്നും പ്രകാശിക്കും. You are the light of the world. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. നമ്മിൽ ഈ ക്രിസ്തുവിൻ്റെ പ്രകാശം വന്നാൽ അനേകം അന്ധകാരത്തിൽ കിടക്കുന്നവര്, എത്രയോ ആളുകൾ എത്രയോ ആളുകൾ നാമധേയ ക്രിസ്ത്യാനിത്വം വഹിച്ചുകൊണ്ട് ഞാനും ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന എത്രയോ ആളുകൾ, എന്നാൽ ഹൃദയത്തിൽ ഇരുട്ടാണ്, ഇരുട്ടിൻ്റെ പ്രവൃത്തികളാണ്. മദ്യപാനവുമുണ്ട്, മറ്റ് ആത്മീയ പ്രസ്ഥാനവുമുണ്ട്, ജീവിതത്തിൽ പാപമുണ്ട്, തിന്മയുമുണ്ട്, എന്നാൽ ആ കൂടെ ഒരു ആത്മീയവുമുണ്ട്. ഞാനും സ്വർഗത്തിൽ പോകുമെന്ന് കരുതി അനേകായിരങ്ങൾ നിത്യനാശത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് രക്ഷപ്പെടണ്ടേ? നിങ്ങൾ സ്വർഗരാജ്യത്തിൽ എത്തണ്ടേ? നിങ്ങൾക്ക് നിത്യജീവന്റെ അവകാശം കിട്ടണ്ടേ? നിങ്ങൾക്ക് നിത്യപ്രകാശമാവുന്ന ആ ക്രിസ്തുവിനെ കാണണ്ടേ? ക്രിസ്തുവിനോടൊത്ത് ജീവിക്കണ്ടേ? നിങ്ങൾക്കും സൗഭാഗ്യമുള്ളൊരു ജീവിതം ലഭിക്കണ്ടേ? പ്രിയരെ, മറ്റൊന്നും ചെയ്താൽ കിട്ടുകയില്ല. ഈ പ്രകാശമാവുന്ന ക്രിസ്തുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക. ഓരോരുത്തർ ഓരോരുത്തർ വ്യക്തിപരമായി സ്വീകരിക്കുക. യേശുവിനെ കൈക്കൊണ്ട്, ഈ പ്രകാശമാവുന്ന യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ഈ പ്രകാശമാകുന്ന ദൈവത്തിൻ്റെ മക്കളായി തീരാം. അതിന് അധികാരം ദൈവം തന്നിട്ടുണ്ട്. നിങ്ങൾ എന്തു പറയുന്നു? നിങ്ങൾക്ക് അന്ധകാരം വേണമോ പ്രകാശം വേണമോ? നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.